കൊച്ചിയിലെ വാടക വീട്ടിൽ മോഷണം നടന്നുവെന്ന മോൺസൺ മാവുങ്കലിന്റെ പരാതി വ്യാജമെന്ന നിഗമനത്തിൽ പോലീസ്. വാടക വീട് ഒഴിയാതിരിക്കാനുള്ള മോൺസന്റെ തന്ത്രമാണ് പരാതിക്ക് പിന്നിലെന്നാണ് സംശയം. സ്വർണ്ണ ഖുറാൻ, വാച്ചുകളടക്കം ഇരുപത് കോടിയുടെ വസ്തുക്കൾ നഷ്ടമായെന്നായിരുന്നു പരാതി. മോശയുടെ അംശവടിയടക്കമുള്ള തട്ടിപ്പ് സാധനങ്ങളൊക്കെ മോൺസൺ മാവുങ്കൽ സൂക്ഷിച്ചിരുന്നത് കലൂരിലെ വാടക വീട്ടിലാണ്. ഈ വീട് ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലിരിക്കെ സ്വർണ്ണ ഖുറാൻ, വാച്ചുകളടക്കം ഇരുപത് കോടിയുടെ വസ്തുക്കൾ മോഷണം പോയെന്നാണ് പരാതി. ഇന്നലെ മോൺസണുമായി വീട്ടിൽ പരിശോധന നടത്തിയതിന് പിന്നാലെയാണ് പരാതി വ്യാജമാണെന്ന നിഗമനത്തിലേക്ക് നോർത്ത് പോലീസ് എത്തിയത്. വീടൊഴിയുന്നതുമായി ബന്ധപ്പെട്ട് മോൺസണും വീട്ടുടമയും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ വീട് ഒഴിയണമെന്നായിരുന്നു വീട്ടുടമയുടെ ആവശ്യം. വസ്തുക്കൾ മറ്റെവിടെയും മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തിൽ വാടക വീട് ഒഴിയാതിരിക്കാനാണ് മോൺസൺ വ്യാജ പരാതി ഉന്നയിച്ചതെന്നാണ് പോലീസിന്റെ സംശയം. വീട്ടിലെ ചില വസ്തുക്കൾ കാണാതായെന്ന് കഴിഞ്ഞ വർഷവും മോൺസൺ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ കേസെടുത്തിരുന്നുവെങ്കിലും മോൺസൺ സൃഷ്ടിച്ച തിരക്കഥയായിരുന്നു പരാതിയെന്ന കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിയത്.